പെരുമീനുദിച്ചു വാനവിരിവിൽ ഉഷകാലം വന്നിങ്ങടുത്തുവല്ലോ. വേഗം വരുന്നെന്നു മൊഴിഞ്ഞ പരാ വരിക മേഘത്തിൽ ഞങ്ങളെ ചേർപ്പാ.
രണ്ട് പത്രോസ് ഒന്ന് പത്തൊമ്പത്. നേരം വെളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന്. ഇവിടെ ഉദയനക്ഷത്രം യേശുക്രിസ്തുവാണ്. ഉദയനക്ഷത്രത്തിന്റെ ഉദയം കർത്താവിന്റെ രണ്ടാം വരവുമാണ്. ഇരുണ്ട സ്ഥലമോ ഈ ലോകം തന്നെ. ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മേഖലകളിലെ പുരോഗതിക്ക് പോലും ഇരുൾ കൊടികുത്തി വാഴുന്ന ഈ ലോകത്തെ പ്രകാശിപ്പിക്കുവാൻ കഴിയുന്നില്ല. ദൈവജനത്തിന്റെ ഉത്തരവാദിത്തമാണ് ഈ വാക്യത്തിന്റെ അവസാന ഭാഗം. ഇരുണ്ട ഭാഗങ്ങളിൽ പ്രകാശം പരത്തുന്ന വിളക്ക് പോലെ തിരുവചനത്തെ കരുതി വളരെ ശ്രദ്ധയോടെ ജീവിക്കണം. കഴിയുന്നുവോ പ്രിയരെ ഇന്ന് നമുക്കതിന്? പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഇരുൾ നിറഞ്ഞ പാതകളിൽ പൊൻവെളിച്ചമായി തിരുവചനത്തെ കരുതുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ശുഭ്രമായ ഉദയനക്ഷത്രത്തിന്റെ ഉദയത്തിനായി കരുതലോടെ കാത്തിരിക്കുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.